കോഴിക്കോട് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടറെ വെട്ടിപ്പരുക്കേൽപ്പിച്ചു. അമീബിക് മസ്തിഷ്ക ജ്വരം പിടിപെട്ട് മരിച്ച ഒൻപത് വയസ്സുകാരിയുടെ പിതാവായ സനൂപാണ് കൊടുവാൾ ഉപയോഗിച്ച് ഡോക്ടറെ ആക്രമിച്ചത്. പരുക്കേറ്റ doctor P T Vipin Kozhikode Baby Memorial ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ ജീവനക്കാരുടെ മൊഴി രേഖപ്പെടുത്തിയ ഡിഎംഒ റിപ്പോർട്ട് നാളെ ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് കൈമാറും.
ഉച്ചയ്ക്ക് ഒന്നരയോടെയായിരുന്നു ആക്രമണം. മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച ഒൻപത് വയസ്സുകാരുടെ പിതാവ് സനൂപ് രണ്ടു മക്കളുമായാണ് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ എത്തിയത്. കുട്ടികളെ പുറത്തു നിർത്തി സൂപ്രണ്ടിന്റെ റൂമിലെത്തി. ആ സമയം സൂപ്രണ്ട് മുറിയിൽ ഉണ്ടായിരുന്നില്ല. സൂപ്രണ്ടിനെ ലക്ഷ്യം വെച്ചാണ് സനൂപ് എത്തിയത്. പിന്നീട് ഡോക്ടർ വിപിനെ വെട്ടുകയായിരുന്നു. ബാഗിൽ കരുതിയ കൊടുവാളുമായാണ് ആക്രമിച്ചത്. എന്റെ മകളെ കൊന്നവനല്ലേ എന്ന് ആക്രോശിച്ചായിരുന്നു ഡോക്ടറെ വെട്ടിയതെന്ന് ലാബ് ജീവനക്കാർ പറയുന്നു. ഡോക്ടറുടെ തലക്ക് സാരമായ പരുക്കുണ്ട്.
ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് കയ്യിലൊരു ഇത്രയും നീളമുള്ളൊരു ഒരു കത്തിയായിട്ട് ആ ഒരു കൊടുവാളുമായിട്ട് ഒരൊറ്റ വരവാ, എൻ്റെ മോളെ കൊന്ന് എന്ന് പറഞ്ഞ് ഒരൊറ്റ വെട്ട. അതിൽ കുറച്ചൊക്കെ ഞങ്ങൾക്കൊക്കെ ആന്റിനൊക്കെ ഒന്ന് തടുക്കാൻ പറ്റി. തല കീറിപ്പോവും.
മകളുടെ മരണശേഷം മാനസിക സംഘർഷത്തിലായിരുന്ന സനൂപ് കുടുംബത്തിന് നീതി ലഭിച്ചില്ല എന്ന് ആരോപിച്ചിരുന്നു. പരുക്കേറ്റ ഡോക്ടറെ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സനൂപിനെ പോലീസ് പിടികൂടി. Sameer C Muhammad, twenty four, Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.